രാജ്കോട്ടിലെ നിരഞ്ജൻ ഷാ സ്റ്റേഡിയത്തിൽ ദക്ഷിണാഫ്രിക്കയുടെ എ ടീമിനെതിരെ തകർപ്പൻ വിജയം നേടിയിരിക്കുകയാണ് ഇന്ത്യൻ എ ടീം. ദക്ഷിണാഫ്രിക്ക 9 വിക്കറ്റ് നഷ്ടത്തിൽ 285 റൺസ് എന്ന ഭേദപ്പെട്ട ടോട്ടൽ നേടിയാണ് തങ്ങളുടെ ഇന്നിംഗ്സ് പൂർത്തിയാക്കിയത്. 3 പന്തുകൾ ശേഷിക്കെ 6 വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ ഈ വിജയലക്ഷ്യം മറികടന്നു. ഋതുരാജ് ഗെയ്ക്വാദും Abhishek Sharma യുമാണ് ഇന്ത്യക്കായി ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്തത്. ആക്രമണ ശൈലിയിലാണ് ഓപ്പണർമാർ ഇന്നിംഗ്സ് ആരംഭിച്ചത്. Abhishek Sharma 4 ഫോറുകളും ഒരു സിക്സും സഹിതം 25 പന്തിൽ 31 റൺസ് നേടിയാണ് പുറത്തായത്. 124 സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്ത Abhishek Sharma പുറത്തായെങ്കിലും Ruturaj Gaikwad ക്രീസിൽ തുടർന്നു. ഓപ്പണിംഗിൽ 57 പന്തിൽ 64 റൺസിന്റെ കൂട്ടുകെട്ടാണ് ഇരുവരും ചേർന്ന് പടുത്തുയർത്തിയത്. ഇന്ത്യക്ക് ശക്തമായ അടിത്തറ നൽകാൻ ഈ കൂട്ടുകെട്ട് സഹായിച്ചു. അഭിഷേക് പുറത്തായതിനു ശേഷം റിയാൻ പരാഗ് ക്രീസിലെത്തിയെങ്കിലും കാര്യമായൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. 10 പന്തിൽ 8 റൺസ് എടുത്ത് പരാഗ് പുറത്തായി. നാലാമനായി ഇന്ത്യൻ ക്യാപ്റ്റൻ തിലക് വർമ്മയാണ് ക്രീസിലെത്തിയത്. 58 പന്തിൽ 39 റൺസ് നേടിയ തിലകും ഗൈക്വാദും ചേർന്ന് വലിയ പരിക്കുകളില്ലാതെ ഇന്ത്യൻ ഇന്നിംഗ്സിനെ മുന്നോട്ട് കൊണ്ടുപോയി. മൂന്നാം വിക്കറ്റിൽ 89 റൺസിന്റെ നിർണായകമായ കൂട്ടുകെട്ടാണ് ഗൈക്വാദ് തിലകിനെ കൂട്ടുപിടിച്ച് കെട്ടിപ്പടുത്തത്. അടുത്തതായി ക്രീസിലെത്തിയ ഇഷാൻ കിഷൻ 21 പന്തിൽ 17 റൺസ് എടുത്ത് പുറത്തായി. ഇന്ത്യൻ ചേസിന്റെ യഥാർത്ഥ നായകൻ Ruturaj Gaikwad ആയിരുന്നു. ഗെയ്ക്വാദിന്റെ ജാഗ്രതയും ആക്രമണോത്സുകതയും കൂടിച്ചേർന്നതോടെ തകർപ്പൻ സെഞ്ചുറിയിലേക്കാണ് താരം കടന്നു കയറിയത്. 12 ബൗണ്ടറികളും ഉൾക്കൊള്ളുന്നതായിരുന്നു 129 പന്തിൽ 117 റൺസ് നേടിയ ഗെയ്ക്വാദിന്റെ ഇന്നിംഗ്സ്. ഗെയ്ക്വാദിന്റെ 17ാമത് ലിസ്റ്റ് എ സെഞ്ചുറിയാണ് ദക്ഷിണാഫ്രിക്ക എ ടീമിനെതിരെ നേടിയത്. ചേസിംഗിൽ ഒരു മാസ്റ്റർ ക്ലാസ് തന്നെയായിരുന്നു ഗെയ്ക്വാദിന്റെ ഇന്നിംഗ്സ്. വിജയിക്കാൻ ആവശ്യമായ റൺ റേറ്റ് കൃത്യമായി നിയന്ത്രണത്തിലാക്കി ഉചിതമായ സമയങ്ങളിൽ ബൗണ്ടറികൾ നേടി മധ്യ ഓവറുകളിലൂടെ ഗെയ്ക്വാദ് ഇന്ത്യയെ മുന്നോട്ട് നയിച്ചു. ഒടുവിൽ ടിയാൻ വാൻ വുറൻ ഗെയ്ക്വാദിനെ ബൗൾഡാക്കുകയായിരുന്നു. അടുത്തിടെ ഇന്ത്യ ടെസ്റ്റ് സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട നിതീഷ് കുമാർ റെഡ്ഡി നിർണായകമായ സംഭാവനയാണ് മത്സരത്തിൽ നൽകിയത്. 26 പന്തിൽ 3 ഫോറുകളും ഒരു സിക്സും സഹിതം 37 റൺസ് നേടിയ റെഡ്ഡിയുടെ വെടിക്കെട്ട് ബാറ്റിംഗ് ചേസിംഗിൽ ഇന്ത്യയുടെ സമ്മർദ്ദം കുറച്ചു. 3 ഫോറുകളടക്കം 26 പന്തിൽ പുറത്താകാതെ 29 റൺസ് നേടിയ നിശാന്ത് സിന്ധു നിതീഷ് റെഡ്ഡിക്ക് മികച്ച പിന്തുണ നൽകി. ആറാം വിക്കറ്റിൽ 65 റൺസിന്റെ നിർണായക കൂട്ടുകെട്ടുണ്ടാക്കി നിശാന്തും നിതീഷും ഇന്ത്യയെ വിജയത്തിന്റെ വക്കിലെത്തിച്ചു. അവസാന ഓവറിൽ സിക്സർ അടിച്ച് ഹർഷിത് റാണ ഇന്ത്യയുടെ ചേസ് പൂർത്തിയാക്കി. 4 വിക്കറ്റിന്റെ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ബാറ്റിംഗിൽ ദക്ഷിണാഫ്രിക്കയുടെ തുടക്കം തകർച്ചയോടെയായിരുന്നു. ആദ്യ ഓവറിൽ തന്നെ റണ്ണെടുക്കും മുമ്പ് ദക്ഷിണാഫ്രിക്കയുടെ 2 വിക്കറ്റുകൾ നഷ്ടമായി. റുബിൻ ഹെർമനെ അർഷ്ദീപ് സിംഗ് പുറത്താക്കിയപ്പോൾ ജോർദാൻ ഹെർമൻ റണ്ണൌട്ടായി. MJ അക്രമാനെ പ്രസിദ്ധ് കൃഷ്ണയും പുറത്താക്കിയപ്പോൾ ദക്ഷിണാഫ്രിക്ക 1 റൺസിന് 3 വിക്കറ്റുകൾ നഷ്ടമായി വൻ നാണക്കേടിലേക്ക് നീങ്ങി. റിവാൾഡോ മൂൻസാമിയെയും അർഷ്ദീപ് പുറത്താക്കി. 16 റൺസിന് 4 വിക്കറ്റ്, പിന്നീട് 53 റൺസിന് 5 വിക്കറ്റ് എന്ന നിലയിൽ വൻ തകർച്ചയാണ് ദക്ഷിണാഫ്രിക്ക മുന്നിൽ കണ്ടത്. എന്നാൽ പിന്നീട് അവർ ശ്രദ്ധേയമായ തിരിച്ചുവരവാണ് നടത്തിയത്. ഡയാൻ ഫോറസ്റ്ററും ഡെലാന പോട്ട്കീറ്ററും ചേർന്ന് സൃഷ്ടിച്ച 113 റൺസിന്റെ കൂട്ടുകെട്ടാണ് ദക്ഷിണാഫ്രിക്കയെ തിരിച്ചു കൊണ്ടുവന്നത്. 77 റൺസ് നേടിയ ഫോറസ്റ്ററെ പുറത്താക്കി റിയാൻ പരാഗാണ് ഈ കൂട്ടുകെട്ട് തകർത്തത്. ഡെലാനോ പോട്ട്കീറ്റർ 90 റൺസ് എടുത്ത് നിതീഷ് റെഡ്ഡിക്കും വിക്കറ്റ് സമ്മാനിച്ചു. 59 റൺസ് നേടിയ ജോൺ ഫോർട്ടോയിനും ദക്ഷിണാഫ്രിക്കയെ പൊരുതാവുന്ന സ്കോറിൽ എത്തിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. ഈ വിജയത്തോടെ ദക്ഷിണാഫ്രിക്ക എ ടീമിനെതിരെയുള്ള അനൗദ്യോഗിക ഏകദിന പരമ്പരയിൽ ഇന്ത്യ 1-0 മുന്നിലെത്തി. 3 മത്സരങ്ങളടങ്ങിയ പരമ്പരയിലെ രണ്ടാം മത്സരം നവംബർ 16-ന് ഇതേ വേദിയിൽ നടക്കും.